ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള കേസ് വിജിലൻസ് പോരാ, കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കണം എന്ന നിലപാട് മാറ്റിയിരിക്കുകയാണിപ്പോൾ മാത്യു കുഴൽനാടൻ. മാസപ്പടി വിവാദത്തിൽ ആദ്യം വിജിലൻസ് അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഹർജിയിൽ ഈ മാസം 12-ാം തീയതി തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയാനിരിക്കെയാണ് നിലപാടുമാറ്റം. കോടതി നേരിട്ട് അന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് മാത്യു കുഴൽനാടൻ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. CMRLന് മുഖ്യമന്ത്രി നൽകിയ വഴിവിട്ട സഹായമാണ് മകൾ വീണ വിജയന് CMRLൽ നിന്ന് മാസപ്പടി ലഭിക്കാൻ കാരണമായത് എന്നാണ് ഹർജിയിലെ മാത്യു കുഴൽനാടന്റെ ആരോപണം. വിജിലൻസിനെ സമീപിച്ചെങ്കിലും അന്വേഷിക്കാൻ കൂട്ടാക്കുന്നില്ലെന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു ആവശ്യം. ഇന്ന് വിധി പറയാനിരിക്കുമ്പോഴാണ് മാത്യു നിലപാടു മാറ്റി പറയുന്നത്. തെളിവ് കൈമാറാമെന്നും കോടതി തന്നെ കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. കോടതി വേണോ വിജിലൻസ് വേണോ എന്ന് ഹർജിക്കാരൻ ആദ്യം തീരുമാനിക്കണമെന്ന് കോടതി വിമർശിച്ചു. കോടതി മതിയെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് 12-ാം തീയതിയിലേക്ക് കേസ് മാറ്റിയത്. കോടതിയിൽ തെളിയിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ഖനനത്തിന് CMRL ഭൂമി വാങ്ങിയെങ്കിലും ഖനനത്തിന് അനുമതി ലഭിച്ചിട്ടില്ല. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. റവന്യൂ വകുപ്പിനോട് കർത്തയുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു എന്ന് ഹർജിയിൽ മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നുണ്ട്. അതിനുശേഷമാണ് മകൾ വീണ വിജയന് മാസപ്പടി ലഭിച്ചതെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. എതിർക്കുന്ന എല്ലാവരെയും വിലക്കെടുത്ത് അവരുടെ വായ മൂടി കെട്ടാൻ ശ്രമിക്കുന്നത് പോലെ എല്ലാ മാധ്യമങ്ങളെയും അധികാരം ഉപയോഗിച്ചും പണവും ഗുണ്ടായിസം ഉപയോഗിച്ചും വിലക്കെടുക്കാൻ കഴിയില്ല. ചില നമുക്ക് വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങളെങ്കിലും ഉണ്ട് സത്യം നിർഭയം തുറന്നു പറയുന്നവർ. സത്യം തുറന്നു പറയുന്ന മാധ്യമങ്ങളുടെ വായ അടക്കാൻ ഒരു തായ്ക്കണ്ടിക്കാർക്കും പറ്റില്ല കേട്ടോ.
തക്കണ്ടിയിൽ വീണ എന്ന ടി വീണയ്ക്ക് അറിയുന്നുണ്ടാവില്ല. ഫാദർ സ്റ്റാൻ സ്വാമിയെ BJP ഭരണകൂടം ജയിലിലിട്ട് പീഡിപ്പിച്ചു, അദ്ദേഹം ജയിലിൽ അന്ത്യശ്വാസം വലിച്ചു എന്നല്ല ടി വീണ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ക്രോണി ക്യാപിറ്റലിസത്തെക്കുറിച്ച് ടി വീണയ്ക്ക് അറിവുണ്ടോ എന്നറിയില്ല.
സാധ്യതയില്ല, ഇല്ല.
രാഷ്ട്രീയ ധാർമ്മികത എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. SFI സ്വാശ്രയ സമരം നടത്തുന്ന കാലത്ത് എം സ്വരാജും സിന്ധു ജോയിയും അടക്കമുള്ള SFI വിദ്യാർത്ഥി സമൂഹം നിരന്തരം തല്ലുകൊണ്ട് പ്രതിഷേധിച്ചിരുന്ന കാലത്ത് അച്ഛൻ പിണറായി വിജയൻ SFIക്കാർക്ക് ജയിലിൽ അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ടി വീണയെ പഠിപ്പിക്കാൻ അയച്ചത് സ്വാശ്രയ കോളേജിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമൊക്കെ അന്നും ഇന്നും വീടിന്റെ പടിക്ക് പുറത്ത്.
ബിനോയ് പ്രായപൂർത്തിയായവരും പ്രത്യേക കുടുംബമായി താമസിക്കുന്നവരുമാണ്. ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടത് കുറ്റാരോപിതനായ വ്യക്തിയുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വം മാത്രമാണ്. അക്കാര്യത്തിൽ ഇടപെടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മയക്കുമരുന്നിന്റെ കേസ് എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ലേ എന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടില്ലേ എന്നുള്ളത് കൂടി വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് തൽക്കാലം എനിക്ക് ലീവ് വേണം എന്നാവശ്യപ്പെട്ടതിൽ അതിന്റെ കൂടി കാരണമാണ് തുറന്ന് സംഭവിച്ചാൽ.
ഇന്ന് പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ വക്കാലത്തെടുത്ത് പ്രസ്താവന ഇറക്കിയ CPM എന്ന പാർട്ടി അന്ന് ബിനീഷ് കോടിയേരി എന്ന മകന്റെ വക്കാലത്തെടുത്ത് കോടിയേരിയെ സംരക്ഷിച്ചില്ല.
ഇല്ല,
കോടിയേരി സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് മാറി നിന്നു. ബിനീഷിനെതിരായ കേസ് കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. മാറി നിന്നാൽ CPM എന്ന പാർട്ടിക്കെതിരായ ആക്രമണം കുറയും എന്ന് കോടിയേരിക്ക് അറിയാമായിരുന്നു. മകൾ മാസപ്പടി വാങ്ങി എന്നത് ആദായ നികുതി വകുപ്പിന്റെ അപ്പീലില്ലാത്ത അന്തിമ തീർപ്പാണ്. മരുമകൻ ഭാര്യയുടെ സ്വത്തുവിവരം മറച്ചുവെച്ചു എന്നത് രേഖകളിൽ കാണാം. ഇതാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ. ഒപ്പം CMRLൽ നിന്ന് സംഭാവന വാങ്ങി എന്നതിന്റെ സാക്ഷിമൊഴികളും. CPM എന്ന പാർട്ടിക്ക് തന്റെ മകനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല എന്ന ബോധ്യം കോടിയേരിക്കുണ്ടായിരുന്നു. ആ ബോധ്യം ശരിയാണ് എന്ന് അംഗീകരിച്ചു കൊടുത്ത പിണറായി വിജയന് സ്വന്തം മകളുടെ മാസപ്പടി പുറത്തു വന്നപ്പോൾ അത് ഓർമ്മ വന്നില്ല. ക്രോണി ക്യാപിറ്റലിസം അഥവാ ചെങ്ങാത്ത മുതലാളിത്തത്തെ പറ്റി കടുകട്ടി പ്രഭാഷണവും നെടുങ്കൻ ലേഖനവും ഒക്കെ എഴുതുന്ന പി രാജീവൊക്കെ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? സത്യാനന്തര കാലത്തെ മാസപ്പടിയെപ്പറ്റി CPMന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പുറത്തിറക്കാനില്ലേ? CPMന് അധികാരമുള്ള ഏക ഇടം കേരളമാണ്. തുടർഭരണം എന്നത് മാസപ്പടി അംഗീകരിച്ച ജനവിധി ആയിരുന്നതേയില്ല. കൈതോലപ്പായയിൽ പണം കടത്തി എന്ന ആരോപണം പരിഹസിച്ചു തള്ളിയവരൊക്കെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും പണം ഷെൽ കരാറുകൾ വഴിയാണ് വരുന്നത് എന്ന്. CMRLന്റെ 3 വർഷത്തെ അക്കൗണ്ടുകൾ മാത്രമാണ് ആദായ നികുതി വകുപ്പ് പരിശോധിച്ചത്. വീണയുടെ എക്സാലോജിക്കിനെ പരിശോധിച്ചിട്ടില്ല. CMRL പോലെ മറ്റെവിടെ നിന്നൊക്കെ മക്കൾക്കും മരുമക്കൾക്കും അമ്മായിയച്ഛന്മാർക്കുമൊക്കെ പണം വന്നിട്ടുണ്ട് എന്ന് ആർക്കറിയാം?
ആർക്കറിയാം.
വിദ്യാർത്ഥി സംഘടനാ കാലത്തെ ചുറുചുറുക്കുള്ള വിദ്യാർത്ഥി നേതാവിൽ നിന്ന് അടിയന്തരാവസ്ഥയിൽ മർദ്ദനമേറ്റ ധീരസഖാവായി വളർന്ന് ലാവലിൻ കാലത്തെ ആരോപണം നേരിട്ട് പാർട്ടിയെ ഏകശിലാഫലകം പോലെ നിർത്തിയ പിണറായി വിജയൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അഴിമതിയിലും ക്രോണി ക്യാപിറ്റലിസത്തിലുമാണ്. മകന്റെ അമ്മായിയച്ഛനെതിരെ വന്നത് ഗുരുതരമായ ആരോപണങ്ങൾ. അതിനു മുമ്പേ എം ശിവശങ്കറും സ്വപ്ന സുരേഷും നടത്തിയ ഇടപാടുകളെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രി സ്വപ്നയുടെ ആരോപണങ്ങൾ കുടുംബത്തിന് നേരെ നിരനിരയായി വന്നിട്ടും ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാത്ത അതേ മുഖ്യ
ഇങ്ങനെ ഒന്നിനൊന്നായി അനവധി നിരവധി കാര്യങ്ങൾ ഇവർക്ക് വിലക്കെടുക്കാൻ സാധിക്കാത്ത നാവുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവർക്ക് എന്തുണ്ട് തിരിച്ചു പറയാൻ മറുപടി? സാധാരണക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി. എല്ലാ ആളുകളെയും മണ്ടന്മാരല്ല എന്നെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചറിയണം. അതായത് പ്രീതി നടേശൻ പറഞ്ഞതുപോലെ പിണറായി വിജയൻ നടത്തുന്ന ശ്രമം മുഴുവൻ ആളുകളെയും മണ്ടന്മാരാക്കാനുള്ളതാണ്. ജനങ്ങൾക്കൊന്നും യാതൊന്നും അറിയില്ലെന്നും അവർക്കിതൊന്നും മനസ്സിലാക്കാനുള്ള ത്രാണിയില്ലെന്നുമാണ് ഇവരുടെ പെരുമാറ്റവും രീതികളും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അവർ പറയുന്നു, ഞാൻ പൗരത്വം കൊടുക്കില്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് പൗരത്വം കൊടുക്കാനുള്ള അധികാരമില്ല എന്നതാണല്ലോ വാസ്തവം. CAA വിഷയത്തിലും എന്ത് ചെയ്തു? മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ് എന്ന തോതിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് മുസ്ലിം മതവികാരത്തെ വ്രണപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ മുസ്ലിങ്ങളെ കലാപകാരികളാക്കി രംഗത്തിറക്കാൻ ശ്രമിച്ചു. ഇതിനൊക്കെയല്ലേ ശരിക്കു പറഞ്ഞാൽ 153A ഒക്കെ ഇടേണ്ടത്? ഇത്തരത്തിലുള്ള വിവരക്കേടുകളാണ് മുഖ്യമന്ത്രി പറയുന്നത്. അവർ തുറന്നു പറഞ്ഞു, കേരളം ഒരു രാജ്യമായി മാറിയോ എന്നാണ് അവർ പരിഹസിച്ചത്. കാരണം ഞാൻ പൗരത്വം കൊടുക്കില്ല. ആരൊക്കെ വന്ന് പിണറായി വിജയനോട് പൗരത്വത്തിന് വേണ്ടിയിട്ട് വന്ന് കേണ് നിലവിളിക്കുന്നോ, ക്യൂ നിൽക്കുന്നോ? പാർട്ടി മാറി ഭരിച്ചാൽ മാത്രമേ കേരളത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രീതി നടേശൻ വ്യക്തമായിട്ടും പറഞ്ഞു. കേരളം നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിലെത്തിയാൽ മാറ്റങ്ങളുടെ നിര തന്നെ സംഭവിക്കും. എന്താ സംശയം? അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ വികസനം യാഥാർത്ഥ്യമാകൂ. ഇത് കൈയിട്ട് വാരി മോഷ്ടിച്ചു കൊണ്ടുപോയി തലമുറകളോളം തിന്നാനുള്ളത് ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് ഉപകരിക്കുമോ എന്നുകൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. വളരെ പെട്ടെന്ന് സഞ്ചരിക്കുന്നതിന് വേണ്ടി വന്ദേ ഭാരത് കേരളത്തിന് നൽകിയത് ഒരു ഉദാഹരണം മാത്രമാണ്, ആരും ആവശ്യപ്പെട്ടിട്ടല്ല. അതൊക്കെ കേരളത്തിന് നൽകുന്നത് ഇതാണ് വികസനം എന്ന് ജനങ്ങൾ തിരിച്ചറിയാനാ. നമുക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന് കേന്ദ്രത്തിനറിയാം. അവരത് അറിഞ്ഞു തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെ എത്തിച്ച് കേരളത്തെ നശിപ്പിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. 2 വയസ്സും 5 വയസ്സുമുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും നിർഭയമായി അവരുടെ വീട്ടുമുറ്റത്ത് കളിക്കാൻ സാധിക്കുന്നില്ല. പിണറായി വിജയന്റെ സ്വന്തം അതിഥി തൊഴിലാളികൾ കാരണം. കേന്ദ്ര സർക്കാർ പ്രത്യേകം പരിഗണിക്കുന്ന വിഭാഗമാണ് സ്ത്രീകൾ, കുട്ടികൾ. സർവമേഖലയിലും സ്ത്രീ മുന്നേറ്റമാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ജനങ്ങളാണ് ശക്തി, സംസ്കാരമാണ് ജീവനാഡിയെന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഭാരതീയ സംസ്കാരങ്ങളെ തിരികെ കൊണ്ടുവരാൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്നും പ്രീതി നടേശൻ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിൽ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് പ്രീതി നടേശൻ നിർഭയം ചില വസ്തുതകൾ തുറന്നു പറഞ്ഞത്. നന്ദി.